പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാല ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം ഈ മാസം ഇരുപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്യും. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നാമധേയത്തിലാണ് മന്ദിരം പണിതീർത്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മൂന്ന് നിലകളിലായി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ചെലവിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഭവൻ നിർമ്മിച്ചിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഫിനാൻസിംഗ് ഏജൻസി സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ഇതിനായി തുക അനുവദിച്ചത്. കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം ആരംഭിച്ചു. ഭൂമിയുടെ സ്വാഭാവികത നഷ്ടപ്പെടുത്താതെ ഭൂപ്രകൃതി അതേപടി നിലനിർത്തിയാണ് നിർമ്മാണം. സർവകലാശാലയുടെ ഭാവിയിലെ വികസനവും കണക്കിലെടുത്തുള്ള സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നാളിതുവരെയായി ഗംഗോത്രി ബ്ലോക്കിൽ പ്രവർത്തിച്ചിരുന്ന ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളും ഇനി ഈ പുതിയ മന്ദിരത്തിലേക്ക് മാറും. ആദ്യ നിലയിലാണ് വൈസ് ചാൻസലറുടെ കാര്യാലയം. എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗം ഉൾപ്പെടെ നടത്തുന്നതിനുള്ള കോൺഫറൻസ് ഹാളും ഇവിടുണ്ട്. രജിസ്ട്രാർ, പരീക്ഷാ കൺട്രോളർ, ഫിനാൻസ് ഓഫീസർ എന്നീ സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരുടെ ഓഫീസുകൾ, academic, administrative, finance, exam, purchase തുടങ്ങി വിവിധ സെക്ഷനുകളും മന്ദിരത്തിൽ പ്രവർത്തിക്കും. ദിവ്യാംഗ സൗഹൃദമാണ് കെട്ടിടം. ലിഫ്റ്റ്, വൈഫൈ, പാർക്കിംഗ് സൗകര്യം എന്നിവയുമുണ്ട്. ഫെബ്രുവരി ഇരുപതിന് വീഡിയോ കോൺഫറൻസ് വഴിയായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയെന്നും ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെ മുപ്പത്തിയേഴ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി ഈ ചടങ്ങിലൂടെ ഉദ്ഘാടനം ചെയ്യുകയോ തറക്കല്ലിടുകയോ ചെയ്യുന്നതെന്നും ഇതിൽ കേരളത്തിൽ നിന്നും കേരള കേന്ദ്ര സർവകലാശാലയുടെ പദ്ധതി മാത്രമാണുള്ളതെന്നും അധികൃതർ kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള governor Arif Muhammad Khan, Kasaragod M P Rajmohan Unnithan, Uduma M L A advocate C H Kunhambu, court executive council അംഗങ്ങൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മുന്നേറ്റമാണ് കേരള കേന്ദ്ര സർവകലാശാല നടത്തുന്നത്. News bureau, Periya.